ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുകയല്ലേ അല്ലേ? അപ്പോൾ നമ്മൾ സുഖമായിട്ടിരിക്കുകയാണ്. ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാം ഒന്ന് ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഞാനിപ്പോൾ അത് പറയാറില്ല, കാര്യം എനിക്കറിയാം എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്തിട്ടൊന്ന് വീഡിയോ കാണണേ. അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ അംഗബലം ഒന്ന് കൂട്ടണ്ടേ, അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ, മറന്നു പോകണ എല്ലാ കൂട്ടുകാരും. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഗ്രീൻ ടീ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ വാക്കിങ്ങിനൊന്നും പോകാൻ പറ്റിയില്ല, ഇന്ന് ജിമ്മിനും പോകണില്ല, കാര്യം വീട് പണി നടക്കുന്നത് കൊണ്ട് ഇത്തിരി ബിസിയാണ്. അപ്പോൾ നിന്ന നിപ്പാലാണ് നമ്മൾ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാനായിട്ട് ഓടുന്നത്. നമ്മളൊരു പുതിയ വീട് വെക്കണ കണക്കല്ലല്ലോ, നമ്മളൊരു വീട് മെയിൻറ്റെയിൻസ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഓർക്കുക അത് വേണ്ടായിരുന്നു. നിർത്തി ഈ മെയിൻ്റനൻസ് ചെയ്യുന്ന കാശുണ്ടെങ്കിൽ നമുക്ക് പുതിയ രണ്ട് വീട് വെക്കാൻ പറ്റും. അമ്മാതിരി ചിലവാണ് മെയിൻ്റനൻസ് ചെയ്യുമ്പോഴത്തേക്ക്. പിന്നെ അത് മാത്രമല്ല നമുക്ക് ഇരട്ടി പണികളുമാണ്. പുതിയൊരു വീട് വെച്ച് താക്കോലങ്ങോട്ട് തരുമ്പോഴത്തേക്ക് നമുക്ക് കയറി താമസിച്ചാൽ മതി. ഇനി പണിയെല്ലാം കഴിയുമ്പോഴത്തേക്ക് വൃത്തിയാക്കലാണ് നമുക്ക് ഏറ്റവും വലിയ പാട്. അപ്പം രാവിലെ തന്നെ പോകാനുള്ള തിരക്കിലാണ്. അപ്പം ഇടിയപ്പവും കടലക്കറിയാ, ഇടിയപ്പം കടലക്കറിയൊക്കെ കാണുമ്പോഴത്തേക്കും കൊതിയുണ്ട്. അപ്പോൾ നമ്മുടെ 75 ഡേയ്സ് കഴിയുമ്പോഴത്തേക്കും ഇനി 75 ഡേയ്സോ അല്ലെങ്കിൽ നമുക്കൊരു ഡേ ചലഞ്ചോ ആക്കണ്ട, പകരം നമുക്ക് ചെറിയ രീതിയിൽ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊക്കെ തന്നെ കഴിച്ചുകൊണ്ട് ഇനി വെയിറ്റ് ലോസ്, കാര്യം എനിക്ക് ഐഡിയൽ വെയിറ്റിലാണ് ലക്ഷ്യം. അത് മാത്രമല്ല നമ്മളോടൊപ്പം ചെയ്യുന്ന ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവർക്കുമൊക്കെ വേണ്ടി ഈ ചെയ്യണം. അപ്പോൾ മോൻ സ്കൂളിൽ പോയി. അപ്പോൾ ദേ വാപ്പി മീൻ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നോ പാമ്പ് കണക്കിരിക്കണല്ലേ. അപ്പോൾ രണ്ട് പാമ്പാടയായിരുന്നു കൊണ്ട് തന്ന. പിന്നെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ പെട്ടെന്നല്ലേ വെട്ടാനായിട്ട് ഇതൊക്കെ ഈ ഒരു സാധനമൊക്കെ കിട്ടിയാൽ ആ ഒരു പണി എളുപ്പം നടക്കും. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് മീൻ കറിയും മീൻ വറുത്തതും ചോറും എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഒരു 9 മണിയൊക്കെ ആയുള്ളൂ. അതിന് ശേഷം ഞാൻ ഷേക്ക് കുടിച്ചു. അതിന് ശേഷം വീണ്ടും വെളിയിലോട്ട് പോവുകയാണ്. അപ്പോൾ ഒത്തിരി പണികളുണ്ട്, വീട്ടിലെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. പിന്നെ എനിക്ക് ഇച്ചിരി ചുരിദാറിൻ്റെ തുണിയൊക്കെ എടുക്കണം. ഇച്ചിരി ചുരിദാറിൻ്റെ തുണിയെടുത്ത് തയ്ക്കാമെന്ന് കരുതി പോയതാണ്. അപ്പോൾ എടുത്തെല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇന്ന് തപ്പി നടന്ന് തപ്പി നടന്ന് വരുന്ന വഴി ഒരു പച്ചക്കറി കടയിൽ ഞാൻ തപ്പി നടന്ന് ആളെ കിട്ടി. പാലക്കിൻ്റെ ഇല, അതുപോലെ തന്നെ ഇത് സ്പ്രിങ് ഒനിയനാണ്. നമ്മൾ ഫ്രൈഡ് റൈസിൽ ഞാൻ എപ്പോഴും ബീൻസാണ് സത്യം പറഞ്ഞാൽ ചേർക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് സ്പ്രിങ് ഒനിയൻ ആണെന്നറിയുന്നത്. അപ്പോൾ അങ്ങനെ അതും വാങ്ങിച്ച് അപ്പോൾ പെട്ടെന്ന് തട്ടിക്കൂട്ടി പാലക്കിൻ്റെ ഇല കണ്ടപ്പോഴത്തേക്ക് ഒരു കറി വെക്കണമെന്ന് കരുതി അങ്ങനെ ഇച്ചിരി പരിപ്പെടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. മൈസൂർ പരിപ്പായതുകൊണ്ട് പെട്ടെന്നാകുമല്ലോ. അതുമല്ല ഞാൻ ചോറൊക്കെ വെച്ചിട്ട് പോയി നമ്മൾ കഴിക്കുന്ന നേരത്താണ് വന്നത്. അപ്പോൾ പെടീന്നൊരു കറി ഉണ്ടാക്കാനായിട്ട് ഇത് എളുപ്പമാട്ടോ. നമ്മൾ സാധാ ചീര അരിയുന്ന കണക്കൊന്നുമല്ല, പെടീന്ന് അരിഞ്ഞ് കിട്ടി. അപ്പോൾ അതും പരിപ്പും കൂടെ കുക്കറിലിട്ട് ഞാൻ വേവിച്ചെടുത്ത്. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ അതിനകത്താണ് ഇടേണ്ടത്, ഞാൻ മറന്നുപോയി.
അങ്ങനെ അതെല്ലാം വേറെ സെപ്പറേറ്റ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഒറ്റടി ഒരു വിസിൽ മാത്രമേ ഞാൻ അടുപ്പിച്ചുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതും പെട്ടെന്ന് വാടിക്കിട്ടും. അത് മാത്രമല്ല നമ്മുടെ പരിപ്പ്, മൈസൂർ പരിപ്പ് പെട്ടെന്ന് റെഡിയാവുന്നൊരു സാധനമാണ്, നല്ല രീതിയിൽ വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അതിന് ശേഷം ഞാനൊരു കഷ്ണം തക്കാളി, ഇച്ചിരി വെളുത്തുള്ളി, ഇച്ചിരി ചുവന്നുള്ളി, അതുപോലെ തന്നെ പച്ചമുളകും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 2 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ചുവന്നുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും തക്കാളിയും കൂടി ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വാടാനായിട്ട് വെച്ച്. അപ്പോൾ നമ്മുടെ പരിപ്പും പാലക്കിൻ്റെ ഇലയും ഏകദേശം ആവിയൊക്കെ പോയിരിക്കുകയാണ്. ഒരു വിസിലല്ലേ വന്നുള്ളായിരുന്നത്. അപ്പം നല്ലപോലെ റെഡിയായി സെറ്റായി കിടപ്പുണ്ട്. പക്ഷേ ഇച്ചിരി പരിപ്പ് കൂടുതലായി പോയോ എന്നൊരു ഡൗട്ട്. എന്നാലും കൊള്ളാം, സൂപ്പറായിരുന്നു കേട്ടോ. അത് ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്ക് ഞാൻ അതിലേക്കൊരു നുള്ള മസാലപ്പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഉപ്പ് ഓൾറെഡി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണ്ണ കുറവാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കറി കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നി 2 ചപ്പാത്തി കഴിച്ചാൽ മതിയെന്ന്. അങ്ങനെ ഇന്ന് റൈസ് ഒഴിവാക്കി പകരം ചപ്പാത്തി എടുത്ത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ പാലക്കിൻ്റെ ഇല. അപ്പോൾ വേറെ ഏതെങ്കിലും രീതിയിൽ കറി വെക്കാൻ പറ്റുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഈ ഒരു ടൈപ്പാണ് ഇഷ്ടപ്പെട്ടത്. അത് മാത്രമല്ല പെട്ടെന്നാണെന്ന് തോന്നി. അപ്പോൾ ഈ വേറെ ഏത് രീതിയിൽ നമുക്ക് പാലക്കിൻ്റെ ഇല വെക്കാമെന്നൊന്ന് പറയണം. കാര്യം ബാക്കി പാലക്കിൻ്റെ ഇല ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കറി ഇക്കാക്കൊന്നും ഇഷ്ടമല്ല. എന്നിരുന്നാലും ഇക്കാക്ക് ചീരയൊക്കെ ഈ പയറും പരിപ്പൊന്നും ചേർക്കണ ഇഷ്ടമല്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വെക്കാൻ. അപ്പോൾ അങ്ങനെ ഞാനെടുത്ത് ബാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വേറെ ഏതെങ്കിലും രീതിയിലും കൂടെ വെച്ചെടുക്കണമല്ലോ പാലക്കിൻ്റെ ഇല. അപ്പോൾ അതിനായിട്ട് ഇച്ചിരി പനീറും ഒക്കെ വെച്ചിട്ടുണ്ട്. പനീറും പാലക്കും കൂടെയൊക്കെ കറി വെക്കുമല്ലോ. അങ്ങനെ കറിയൊക്കെ സെറ്റാക്കി വെച്ചത് ചെറുതിന് ഒരുപാട് താമസിച്ച് പോയി നമ്മൾ വന്നപ്പോഴത്തേക്ക്. അപ്പം ചെറുതിന് ചോറ് കൊടുക്കാനായിട്ട് പിടിച്ചിരുത്തിയിട്ടുണ്ട്. ഒരു രക്ഷയില്ല ആൾ കേട്ടാ. ഭയങ്കര ആഹാരം കഴിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. കാര്യം ഇപ്പോൾ ഈ ഒരു പ്രായം വെച്ച് അങ്ങനെ ആണല്ലോ. പിന്നെ ഒന്ന് ഫോണൊന്ന് ജസ്റ്റ് ആ തിന്നുന്ന നേരത്തൊന്ന് കൈ കൊടുക്കുകയാണെങ്കിൽ വലിയ ബഹളമില്ലാതെ ഒരിച്ചിരി പറ്റൊക്കെ തിന്നേച്ച് മാറും. പേടിയാണ് ഫോൺ കൊടുക്കുന്ന കാര്യം. എവിടെ തിരിഞ്ഞാലും ഇപ്പോൾ ഫോണിൻ്റെ ഒരു വിഷയമാണല്ലോ. ഇക്കാക്ക് ഇഷ്ടമല്ല. ഇക്കടെ കണ്ണുവെട്ടിച്ചാണ് ഞാൻ ഫോൺ കൈ കൊടുക്കണത്. ഇക്ക ഉള്ളപ്പോഴത്തേക്കും സമ്മതിക്കത്തില്ല. അപ്പോൾ ചെറുതിന് ചോറൊക്കെ കൊടുത്ത് ഇക്കാക്കുള്ള ചോറും കറിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പാലക്ക് വേണ്ട, പരിപ്പിട്ടത് കാരണം വേണ്ടാന്ന് പറഞ്ഞാൽ ഞാനൊരു ഇച്ചിരി എടുത്ത് ചോറിൻ്റെ വക്കത്ത് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കാര്യം അതാകുമ്പോഴത്തേക്കും തിന്നോളുമല്ലോ, എടുത്ത് മാറ്റത്തില്ല. അപ്പോൾ എനിക്കായിട്ടുള്ള ചപ്പാത്തിയും ഞാൻ 2 ചപ്പാത്തി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാലക്ക് കറിയും കുക്കുമ്പറും ഒരു കഷ്ണം മീനുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പാലക്കിൻ്റെ കറി ഇഷ്ടംമാതിരി എടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ട്. ചീരയൊന്നും വലിയ താല്പര്യമില്ലാത്ത ആളാണ് ഞാൻ. അപ്പോൾ അതെല്ലാം കഴിച്ച് ചെറുതിനെയും കിടത്തി ഉറക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് കിടന്നുറങ്ങിയില്ല. അതിനുശേഷം ഞാൻ ഒരു ഗ്രീൻ ടീ കൂടെ കുടിക്കാമെന്ന് കരുതി. ഇപ്പോൾ വെയിറ്റ് സ്റ്റക്കാണ് കേട്ടോ. നമുക്കിപ്പോൾ 87.45 തന്നെ നിൽക്കുകയാണ് 2-3 ദിവസമായിട്ട്. അപ്പം അങ്ങനെയുള്ളപ്പോഴേക്കും ഗ്രീൻ ടീ ഒരു 3 നേരം ആക്കുകയാണെങ്കിൽ നമുക്ക് വെയിറ്റിൽ വേരിയേഷൻ ഉണ്ടാകുമെന്നാണ് ആ കുട്ടി പറഞ്ഞത്. അങ്ങനെ എന്തായാലും രാത്രിയും കൂടെ ഗ്രീൻ ടീ എടുക്കണമെന്നാണ് കരുതിയത്. പക്ഷേ ഇന്ന് വീണ്ടും നമ്മളിനി പുറത്തോട്ട് പോകാൻ നിൽക്കുവാണ്. പുറത്തോട്ട് പോകുമ്പോഴാണ് സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഡയറ്റിൻ്റെയൊക്കെ കാര്യം അവതാളത്തിലാകുന്നത്.
പിന്നല്ലേ നമ്മളൊരു പോർട്ടബിൾ മിക്സിയോ എന്തെങ്കിലും കാര്യമൊക്കെ കയ്യിൽ കരുതണം, ഇല്ലെങ്കിൽ നമ്മൾ ആകപ്പാട് ഇതായി പോകും. അപ്പോൾ ചെറുതിന് പാലെടുത്തിട്ടുണ്ട്, എനിക്കുള്ള ഗ്രീൻ ടീ എടുത്തിട്ടുണ്ട്, ഇക്കൊക്കെയുള്ള ചായ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഗ്രീൻ ടീയും ഒന്ന് പൈനാപ്പിൾ വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു. പൈനാപ്പിൾ കണ്ടാൽ പിന്നെ എനിക്ക് പൈനാപ്പിളാണ് വേണ്ടത്. അപ്പം അങ്ങനെ നല്ല പഴുത്ത പൈനാപ്പിളാണ് നോക്കി എടുത്തുകൊണ്ട് വന്നത്. പൈനാപ്പിൾ കഴിക്കുമ്പോഴത്തേക്കും അപ്പം വിശപ്പ് വീണ്ടും നമ്മൾ ഇത് പെട്ടെന്ന് ഡൈജസ്റ്റ് ആവുന്നതുകൊണ്ടാണ് ശരിക്ക് ഇത് കഴിക്കല്ലേ എന്ന് എല്ലാവരും പറയുന്നത് കേൾക്കാം. പിന്നെ ഞങ്ങൾ വീണ്ടും വെളിയിലോട്ടിറങ്ങിയത്. അപ്പോൾ നല്ല കളർഫുള്ളായ കുറേ കോഴിക്കുഞ്ഞുങ്ങളെ കണ്ട് വാങ്ങിക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ ചെറിയ ആൾ കണ്ടു കഴിഞ്ഞാൽ എന്നെ തൂക്കിയെറിയും. അത് കഴിഞ്ഞ് എനിക്ക് ഇൻസ്റ്റയിൽ നിന്ന് വന്നതാണ് കേട്ടോ, ഒരു പേജിൽ നിന്ന് നല്ല രണ്ട് ഇത് നമ്മുടെ പ്രെയർ ഡ്രസ്സ് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം നമ്മൾ നിസ്കരിക്കുമ്പോഴത്തേക്കും ഈ തല കുനിയുമ്പോഴത്തേക്കും തലയുടെ മേളിൽ നിന്ന് ആ ഒരു മക്കന പൊങ്ങിപ്പോകുമല്ലോ. പക്ഷേ ആ ഒരു പ്രശ്നമൊന്നുമില്ല. ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് അതിൻ്റെ മെറ്റീരിയലൊക്കെ ഇഷ്ടപ്പെട്ടു. നമുക്ക് ക്യാരി ചെയ്യാനൊക്കെ നല്ലൊരു സിമ്പിൾ മെറ്റീരിയലാണ്. അതുപോലെ തന്നെ നമുക്ക് വാഷ് ചെയ്താലും പെട്ടെന്നൊന്ന് നമ്മൾ മെഷീനിലൊക്കെ ആണെങ്കിലും പെട്ടെന്നൊന്ന് ഇട്ട് ഉണക്കിയൊന്ന് എടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് അത് ഉണങ്ങി കിട്ടും. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ എടുക്കാൻ പോകുന്നത് നമ്മുടെ കനാലിൻ്റെ സൈഡിലാണ്. നല്ലൊരു വ്യൂ ആണ്. I love Alappuzha എന്നൊക്കെ എഴുതി. അങ്ങനെ അത് കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോയി. ആകപ്പാട് നല്ല പരുവത്തിൽ കിടക്കുകയാണ്. അതിനുശേഷം നമ്മുടെ വീട്ടിൽ ബാത്റൂമിലേക്ക് കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു, അതിനൊക്കെ പോയി. പിന്നെ തിരിച്ച് കറങ്ങി രാത്രിയാണ് വീട്ടിൽ വന്നത് കേട്ടോ. അപ്പോൾ വന്നുടനെ ഞാനങ്ങ് കയറി ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ കുടിക്കുന്നതാണ്. അങ്ങനെ 7:30ഓളമായി ഷേക്ക് കുടിച്ച് അപ്പോൾ ഇത്തിരി മാവ് കുഴച്ച് വെച്ചിട്ടാണ് പോയത്. അങ്ങനെ ഇക്കൊക്കെയുള്ള ചപ്പാത്തിയും അതെല്ലാം മീൻകറി ഉണ്ടെങ്കിൽ പിന്നെ വൈകിട്ടത്തെ കാര്യം പേടിക്കണ്ടില്ല. അപ്പോൾ ചപ്പാത്തിയും മീൻകറിയാണ്. അതാകുമ്പോഴത്തേക്കും എൻ്റെ മൂത്താൾക്ക് ചപ്പാത്തി വലിയ പിടുത്തമില്ല, ഇക്കാക്കും അങ്ങനെ വലിയ പിടുത്തമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത്, ഇത്തിരി മൈദയും കൂടെ ഇട്ട് കുഴച്ചെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ അത് പൊങ്ങി വരികയും ഇഷ്ടവുമാണ്. ആ ഒരു രീതിക്കാണെങ്കിൽ ആട്ട മാത്രം ആകുമ്പോഴത്തേക്കും ഒരു ഇത്തിരി ടൈറ്റ് വരുന്നതുകൊണ്ട് വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇത്തിരി പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ചുരിദാർ വാഷ് ചെയ്യാനല്ലേ ഞാൻ കരുതി അത് ഇട്ടുകൊണ്ട് തന്നെ നിന്ന് ബാക്കി എല്ലാ കാര്യങ്ങളും കൂടെ അങ്ങ് ചെയ്ത് വെക്കാൻ കാര്യം. ഇനിയും നിന്ന നിപ്പിൽ ഓടേണ്ട വന്നാൽ ഇനി അടുത്ത ഡ്രസ്സ് വലിച്ച് കയറ്റണമല്ലോ. ഞാൻ കരുതുന്ന ഒരു പർദ്ദ വാങ്ങിച്ചാൽ എന്താണ് കാര്യം, നിൽക്കുന്ന നിപ്പിൽ നമുക്ക് എങ്ങോട്ട് പോകാനാണേലും ഒരു ഈസി ആയിട്ട് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് ഇഡ്ഡലിക്കുള്ള ഉഴുന്നും അരി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലിന്ന് വെക്കുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. മാത്രമല്ല ഇഡ്ഡലിയുള്ള ദിവസം സാമ്പാർ വെക്കുകയാണെങ്കിൽ എൻ്റെ ഉച്ചക്കത്തെ കാര്യം കുശാലാവും, എനിക്ക് ഉച്ചയ്ക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ അത് കാരണം അതുകൂടി അങ്ങ് അരച്ച് വെച്ചേക്കാന്ന് കരുതി ഒരുപാട് താമസിച്ചാണ് നമ്മൾ വന്നത്. അപ്പോൾ അതുമൊക്കെ അരച്ച് വെച്ച് അങ്ങനെ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായം മസ്റ്റ് ചെയ്യും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ പുതുതായി കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ അംഗബലം, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ എണ്ണവും ഒന്ന് നല്ല രീതിയിലൊന്ന് ഹൈ ആക്കി എടുക്കണം. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ. അപ്പം മറക്കാതെ നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ ഇച്ചിരി ഈ ചെറുപയർ കൂടി വെള്ളത്തിട്ടിട്ടുണ്ട്, നാളെ മുളപ്പിച്ചെടുക്കാം നമുക്ക്.